അടുത്തിടെ യുകെയിൽ നടന്ന ഒരു സർവ്വേ ഫലം ആളുകളെ ഞെട്ടിച്ചു. അന്യഗ്രഹ ജീവികളുടെ അസ്തിത്വത്തെക്കുറിച്ചായിരുന്നു സർവ്വേ. പക്ഷേ സർവ്വേ ഫലം വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. രാജ്യത്ത് 10 പേരിൽ ഒരാൾ അന്യഗ്രഹ ജീവികളുടെ അസ്തിത്വത്തിൽ ജീവിക്കുന്നു. മാത്രമല്ല, UK സർക്കാർ മറച്ചുവെച്ച ഒരു അന്യഗ്രഹ താവളം ഉണ്ടെന്നും ഇവർ വിശ്വസിക്കുന്നു. അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്ന് മാത്രമല്ല, ഇവർ വേഷം മാറി സാധനങ്ങൾ വാങ്ങാനും മദ്യശാലകൾ സന്ദർശിക്കാൻ പോലും പോകുന്നുണ്ടെന്നും ഇവർ വിശ്വസിക്കുമെന്ന് പറയുമ്പോഴാണ് ആ വിശ്വാസത്തിന്റെ ആഴം വ്യക്തമാകുക. നോർത്തേൺ അയർലാൻഡിന്റെ തലസ്ഥാനമായ ബെൽഫാസ്റ്റിലാണ് ഇത്തരം ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ കൂടുതലായും ഉള്ളതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജനറേഷൻ ഇസഡ് എന്നറിയപ്പെടുന്ന 18 മുതൽ 26 വരെ പ്രായമുള്ള ആളുകളാണ് ഇത്തരം സിദ്ധാന്തക്കാരിൽ ഭൂരിപക്ഷവും എന്നത് ഏറെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ജനറേഷൻ ഇസഡിലെ ഏതാണ്ട് 15% പേരും വിശ്വസിക്കുന്നത് അന്യഗ്രഹ ജീവികൾ യാഥാർത്ഥ്യമാണെന്നാണ്. മില്ലയനുകൾ എന്നറിയപ്പെടുന്ന 27-നും 42-നും ഇടയിൽ പ്രായമുള്ളവരിൽ അന്യഗ്രഹ ജീവികളുടെ അസ്തിത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്. ബേബി ബൂമറുകൾ എന്നറിയപ്പെടുന്ന 59 വയസ്സിന് മുകളിലുള്ള തലമുറയിൽ 7% പേർ യുകെയിൽ ഒരു അന്യഗ്രഹ താവളം ഉണ്ടെന്ന് വിശ്വാസങ്ങളുള്ളൂവെന്നും സർവേ ഫലം അവകാശപ്പെടുന്നു. ബിങ്കോ സൈറ്റായ MRQ UK സ്വദേശികളായ 2000 പേര് നടത്തിയ സർവേയിലാണ് ഈ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ. സ്ഥാപനത്തിന്റെ ഒരു സീനിയർ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായ റോസി മാക്സ്വെൽ സർവേ ഫലത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഗൂഢാലോചന സിദ്ധാന്തങ്ങളുടെ ലോകത്തേക്ക് കടക്കുന്നതിന് തീർച്ചയായും ഒരു കണ്ണ് തുറപ്പിക്കുന്നതാണ്. ധാരാളം ആളുകൾ ഒരു രഹസ്യ അന്യഗ്രഹ കോളനിയിൽ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത് സത്യം അവിടെയാണ് എന്നതാണ്. ബെൽഫാസ്റ്റ് കഴിഞ്ഞാൽ ലിവർപൂളിലാണ് ഇത്തരം വിശ്വാസികൾ കൂടുതലായും ഉള്ളതെന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. ലിവർപൂളിലെ 14% പേരും അന്യഗ്രഹ ജീവികൾ യുകെയിലുണ്ടെന്ന് കരുതുന്നു. കാർഡിഫിൽ 12%-വും ഷെഫീൽഡ്, ബിർമിംഗ്ഹാം എന്നിവിടങ്ങളിലെ 13% പേരും മാഞ്ചസ്റ്റർ, സതാംപ്ടൺ എന്നിവിടങ്ങളിൽ 11% പേരും ഇതേ വിശ്വാസം വെച്ച് പുലർത്തുന്നു. ലണ്ടനിൽ 9% പേരും യുകെയിലെ അന്യഗ്രഹ കോളനി സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നവരാണ്. അതേസമയം തങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചവരിൽ 12% പേർ യുഎസിലെ അപ്പോളോ മൂൺ ലാൻഡിങ്ങുകൾ വ്യാജമാണെന്ന് വിശ്വസിക്കുന്നു. അതേസമയം 13% പേർ ഡയാന രാജകുമാരിയുടെ മരണത്തിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിന് പങ്കുണ്ടെന്നും കരുതുന്നതായും സർവേ ഫലം അവകാശപ്പെട്ടു.